നമസ്കാരം, രാകേഷ് the consultant. ഏതൊരു ഓണ്ടർപ്രണർക്കും അല്ലെങ്കിൽ ഒരു എന്തൊരു പ്രോഡക്റ്റോ സർവീസോ വിൽക്കാനുള്ള ഏതൊരാൾക്കും ഇന്ന് digital മേഖലയിൽ ഉള്ള സാന്നിധ്യം, സോഷ്യൽ മീഡിയയിലുള്ള സാന്നിധ്യം ഒന്നും ഒഴിച്ചുകൂടാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെ digital സ്കില്ലുകൾ ഇന്ന് ഏതൊരാൾക്കും അത്യാവശ്യം വേണ്ട ഒന്നാണ്. നമ്മൾ ഫ്രീഡം ബിസിനസ് സ്കൂൾ എന്ന ഈ കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം ആദ്യം ചെയ്തത്. ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ പ്രോഗ്രാം വരും എപ്പിസോഡുകളിൽ ഈ ട്രെയിനിങ് മൊഡ്യൂൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്. നമ്മൾ photography, graphic designing, video editing തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്കില്ലുകളും ട്യൂട്ടോറിയൽസുമാണ് മലയാളത്തിൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ മാത്രമാണ് ഇതെന്ന്. നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് ഗ്രാഫിക് ഡിസൈനിങ്ങിൽ തന്നെ വിവിധ സോഫ്റ്റ്വെയറുകൾ പല മേഖലകളിലായിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പ്രധാനമായും പരിശോധിക്കാൻ പോകുന്നത് ഫോട്ടോഷോപ്പും അതുപോലെ തന്നെ ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കാൻവയുമാണ്. നമ്മൾ ഇന്ന് ആദ്യം പരിശോധിക്കാൻ പോകുന്നത് canva എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം, നമ്മുടെ ബിസിനസ് ഡെവലപ്മെൻറ്റിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വീഡിയോസുകളായിട്ട് വിവി നമുക്കൊരു പ്ലേലിസ്റ്റ് പോലെ ഇത് ചെയ്യാൻ ശ്രമിക്കാം.
canva ഡിസൈനിങ് ട്യൂട്ടോറിയൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് എന്തുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അതിന്റെ സിക്സ് റീസൺസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം എന്തിന് നമ്മൾ ഡിസൈൻ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തിന് എന്തുകൊണ്ടാണ് നമുക്ക് പോസ്റ്റേഴ്സ്, ആഡുകളൊക്കെ വേണ്ടത്, അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ എന്തിനാണ് ഇത്, ഈ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ആഡുകളെല്ലാം എങ്ങനെ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. ഇതിനുശേഷം നമുക്ക് വീഡിയോസിലേക്ക് പോവാം. ഒന്ന്, പ്രധാനമായും നമ്മുടെ ബ്രാൻഡിനെ കുറിച്ച് ബ്രാൻഡ് അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഇവിടെ ഉണ്ടെന്നും ഇത്തരത്തിലുള്ളൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട് എന്ന് നമ്മുടെ കസ്റ്റമർ ആവാൻ സാധ്യതയുള്ള ആളുകളിലേക്ക് നമ്മളെ കുറിച്ച് വിവരങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ടെംപ്ലേറ്റുകളാണെങ്കിലും ഡിസൈനുകളാണെങ്കിലും എല്ലാം തന്നെ ഉദ്ദേശിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് അതാണ്. അടുത്തതാണ് നമ്മുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ rate on in rate on investment, ഇതിന്നൊക്കെ return on investment, ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കും ഇത്തരം ആഡുകൾ. നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന നമ്മുടെ ഡിസൈനുകൾ അനുസരിച്ചിട്ട് ആളുകളിലേക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ക്യൂരിയോസിറ്റിക്ക് അനുസരിച്ചിട്ട് നമ്മളിലേക്ക് കൂടുതൽ ലീഡ് എടുക്കാനും കൂടുതൽ ആളുകളെ എത്തിച്ചേർക്കാനും നമ്മുടെ പേജിലേക്കാണെങ്കിലും നമ്മുടെ ഫോളോവേഴ്സിന്റെ എണ്ണം കൂട്ടാനും ഒക്കെ ഇത്തരത്തിലുള്ള പോസ്റ്റിങ്ങുകൾ കൊണ്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ പ്രിസൈസ് ടാർഗറ്റിംഗ് പ്രിസൈസ് ടാർഗറ്റിംഗ് എന്താണ് പ്രിസൈസ് ടാർഗറ്റിംഗ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ സോഷ്യൽ മീഡിയ ആണെങ്കിലും ഇമെയിൽ മാർക്കറ്റിംഗ് ആണെങ്കിലും പെയ്ഡ് അഡ്വർടൈസിങ്, ഇതിൽ കൂടൊക്കെ നമുക്ക് പ്രിസൈസ് ടാർഗറ്റിംഗ് ചെയ്യാം. അതായത് നമ്മുടെ കസ്റ്റമർ ആകാൻ സാധ്യതയുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്യാൻ കഴിയും ഈ പ്രിസൈസ് ടാർഗറ്റിങ്ങിലൂടെ. അതിനും നമ്മളെ സഹായിക്കുന്ന എന്താണ്? അവർക്ക് സ്വാധീ അവരിൽ നമ്മുടെ കസ്റ്റമർ ആവാൻ സാധ്യതയുള്ള വ്യക്തികളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രീതിയിലുള്ള അത്തരത്തിലുള്ള പോസ്റ്റുകൾ, സോഷ്യൽ മീഡിയ ആഡുകൾ ആണെങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റിങ്ങുകളാണെങ്കിലും ഒക്കെ ചെയ്യാൻ നമ്മളെ സഹായിക്കുമ്പോഴാണ് സഹായിക്കും. അപ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രിസൈസ് ടാർഗറ്റിംഗിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത്. അതും നമ്മുടെ ഈ ഡിസൈനുകളിലൂടെയും പോസ്റ്റിങ്ങുകളിലൂടെയും ഒക്കെ ചെയ്യാൻ കഴിയുന്നതാണ്. അതിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന പിക്ചറായിട്ട് പോസ്റ്റ് ചെയ്യുന്ന പല പോസ്റ്റുകളുമാണ് അത്തരത്തിൽ കൂടുതൽ ആളുകളെ നമ്മളിലേക്ക് ഡ്രൈവ് ചെയ്യാൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെയാണ് എഫക്റ്റീവ് ആഡ് ഡിസൈൻ. നമ്മുടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഒരു ആഡ് അല്ലെങ്കിൽ ഒരു ഇമേജ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് അത് വളരെ എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ, നമ്മുടെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് കസ്റ്റമറെ ഡ്രൈവ് ചെയ്യാനോ അട്രാക്ട് ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അതുപോലെ തന്നെ ആഡ് മാനേജ്മെന്റ് എന്നുള്ളത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ആഡുകളെ ആഡ് പെയ്ഡ് ആഡുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് എഫിഷ്യന്റ് ആഡ് മാനേജ്മെന്റ് എന്നുള്ളത്. അതിന് നമുക്ക് ഡെയ് വീക്ക്ലി റിപ്പോർട്ട്സുകളും മന്ത്ലി റിപ്പോർട്ടുകളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അത് എത്ര ക്ലിക്ക് നമുക്ക് ലഭിച്ചു, അല്ലെങ്കിൽ എത്ര മിനിറ്റ് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്തു, അല്ലെങ്കിൽ ഏത് എവിടെ ആ പരസ്യത്തിൽ എവിടെ എന്ത് കണ്ടിട്ടാണ് ആളുകൾ നമ്മളിലേക്ക് വന്നത്, എവിടെ ക്ലിക്ക് ചെയ്തിട്ടാണ് വന്നത് തുടങ്ങിയ വിവരങ്ങളൊക്കെ നമുക്കതിനകത്ത് അറിയാൻ കഴിയും. ഇതും സോഷ്യൽ മീഡിയ ആഡുകൾ ചെയ്യേണ്ടതിന്റെ ഒരു കാരണങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പ്രൊമോഷൻസ്, നമ്മൾ കൊടുക്കുന്ന നമ്മുടെ സ്ഥാപനം കൊടുക്കുന്ന പ്രൊമോഷനോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്ഥാ നമ്മുടെ ഓഫറുകൾ, നമ്മളുടെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സർവീസിലോ പ്രോഡക്റ്റിലോ എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഫ്രീ സാമ്പിൾ കൊടുക്കുന്നുണ്ടെങ്കിൽ തുടങ്ങിയ പലതരത്തിലുള്ള നമ്മളിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ സഹായിക്കുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ഓഫറുകൾ അത് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പരിചയമില്ലാത്ത ആളുകളിലേക്ക് അത് എത്തിക്കാൻ ഒക്കെയാണ് ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഉപയോഗിക്കുന്നത്. അതാണ് നമ്മളെ എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നമ്മൾ ചെയ്യണം എന്നതിനെ കുറിച്ച് ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഇതൊക്കെ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളത് ഇനി ഒരു പ്രിന്റ് ക്യാമ്പയിനിലേക്ക് നമ്മുടെ പലതരത്തിലുള്ള നോട്ടീസുകൾ, ബ്രോഷേഴ്സ് പോലുള്ള ഇതിലേക്കൊക്കെ അഡ്വർടൈസിങ്ങിലൊക്കെ നമ്മൾ പോവുകയാണെങ്കിലും അതിനെ പലതരത്തിൽ നമുക്ക് അതിനെ കൺവേർട്ട് ചെയ്യാൻ കഴിയും. നമ്മുടെ കസ്റ്റമറിലേക്ക് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ആളുകളിലേക്ക് പലതരത്തിൽ പല മാധ്യമങ്ങളിലൂടെ print media notice, news paper advertising, poster design തുടങ്ങിയ വാൾപേപ്പർ ഹോൾഡിങ്, ഫ്ലെക്സുകൾ, അങ്ങനെ പലതരത്തിലുള്ള ഡിസൈനുകളിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് ഇതൊക്കെയാണ് നമ്മളെ ഇത് ചെയ്യുന്നതിന്റെ പ്രാധാന്യം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ ആരംഭിക്കാം. എങ്ങനെ നമ്മുടെ ക്യാൻവയിലേക്ക് പോകാം, എങ്ങനെ canva വെച്ച് തുടങ്ങാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.